ഹേ ഗായ്സ്, ഗെയിം മാസ്റ്ററിൻ്റെ മറ്റൊരിടേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഏഷ്യറായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബാക്കിലൊരു ഇറ്റാച്ചി ഉണ്ട്. അപ്പോൾ നമുക്കൊരു മേലെയുള്ളൊരു സ്ഥലത്തെത്തണം. അപ്പോൾ ഫുള്ളി ഇറ്റാച്ചി നമ്മളൊരു ലോഡ് ഫുള്ളി ഉണ്ട്, വലിയ ഇറ്റാച്ചിയാണ്. അപ്പോൾ ഇതിന് മുന്നേ നമ്മളൊരു ഏഷ്യറിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരു സിമെൻറ്റ് ലോഡ് കയറ്റിയിട്ട് പോകുന്നത്. അപ്പോൾ അത് കാണാതെ എന്തായാലും പോയിട്ട് നമ്മളെ ചാനൽ പോയി നോക്കുക. അതേപോലെ വ്യത്യസ്തരായ വ്യത്യസ്തരായ രീതിയിലുള്ള ഒരു കുറേ വണ്ടീൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പോയി നോക്കുക. അപ്പോൾ ഇപ്പുറത്തെ സൈഡിലൊരു നമ്മളൊരു നീല ട്രക്ക് കണ്ടോ, നമ്മളെ ഈ മഹീന്ദ്രൻ്റെ. അപ്പോൾ അത് ഇതിന് മുന്നേ ഒന്ന് പോയിട്ടുണ്ട്, അങ്ങ് മേലെ നിർത്താമെന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഏ ഏ ആ ഈ വണ്ടി കേട്ടോ, ഈ വണ്ടി നേരത്തെ പോയിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടി മേലെ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത ഏത് വണ്ടി വേണം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ കൊമ്പൻ ഫാൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത കൊമ്പൻ ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ബ്ലാക്ക് ഹാർട്ട് ഇമോജി ഇടുക, അങ്ങനെ കൊമ്പൻ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ കോമ്പൗണ്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. നമ്മൾ ചായക്കടയിൽ നിന്നാണ് നമ്മൾ വിടുന്നത്. കുറച്ച് ഓഫറുണ്ട്, കുറച്ച് സമയം ഉണ്ടാവും, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഏത് വണ്ടി വേണം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ, ഞാൻ അപ്പോൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ കൊമ്പൻ ബസ് ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു കൊമ്പൻ നമ്മൾ അതോ ലോകമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത ഏത് വണ്ടി വേണം. അപ്പോൾ നമ്മളെ വണ്ടി നല്ല സ്പീഡിലുള്ളതുകൊണ്ട് കൺട്രോൾ കിട്ടുന്നില്ലയോ സംശയമുണ്ട്, അതൊന്നും കാര്യമാക്കണ്ട. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി പോകാനുണ്ട്, എന്നാലേ നമ്മൾ മെയിൻ റോഡ് എത്തും. അപ്പോൾ മെയിൻ റോഡ് എത്തിയിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ചെറുങ്ങനെ ഒന്ന് കട്ടാക്കട്ടെ കട്ടാക്കട്ടെ. അപ്പോൾ നമ്മളിത് ആ മെയിൻ റോഡ് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ വണ്ടി വരുന്നില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും ഇടിക്കാണ്ടും തട്ടാണ്ടും പോകണം. ഓക്കെ, ഒരു ബസ് പോകുന്നുണ്ട്. നമുക്ക് എത്രയും പെട്ടെന്ന് അവിടെ എത്തണം കേട്ടോ. മറ്റേ ലോറി നേരത്തെ പോയിട്ടുണ്ട്, അപ്പോൾ അതിനെ പിടിക്കണം. അപ്പോൾ നമുക്ക് നേരെ പോവാം. അങ്ങൊരു ഈഷറും മറ്റേ ലോഡിങ്ങിൻ്റെ മറ്റേ അതിൻ്റെ മഹീന്ദ്രേൻ്റെ അതും പോകുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മൾ സിമ്പിളായി കടത്തിയിട്ടുണ്ട്. അങ്ങനെ വണ്ടി വന്നാൽ പണി പാളി ഇല്ല. അങ്ങൊരു പിന്നെ പ്രൈവറ്റ് ബസ് കൊണ്ട് അതിനെ പിടിക്കാനാവുമോ നോക്കട്ടെ. ഞെക്കി പിടിക്കാൻ നല്ല സ്പീഡാട്ടോ. ഇനി നല്ല സ്പീഡ് വെച്ചാൽ നല്ല സ്പീഡാണ്. ആ പ്രൈവറ്റ് ബസ് നല്ല പോക്കായി, എന്റെയും കാട്ടാൻ നല്ല സ്പീഡിലാണ് പോകുന്നത്. അപ്പോൾ ഈ വണ്ടി ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത ഏത് മോഡ് വേണം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക കേട്ടോ. പിന്നെ ബെൽ ബട്ടൺ ഓൺ ആക്കി വെച്ചാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വീഡിയോ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ആ ബെൽ ഐക്കൺ ഓൺ ആക്കി വെക്കുക. വണ്ടി കയറുന്നില്ല, ചവിട്ടി ഓ ആ വഴിയാഴ്ച വണ്ടി ഇടിച്ച് ഇല്ല.
അപ്പോൾ നമ്മൾ ഈ കുന്ന് നല്ല നല്ല സ്പീഡിൽ കയറുന്നുണ്ട്. ഓടുന്ന പ്രശ്നം. ഓ K S R T C പണി എപ്പം നോക്കുകയുണ്ടോ? കെ എസ് ആർ ടി സിൻ്റെ ഒരു കളി. ഇതാ ബാക്കിൽ ഇതാ. ഓ ചങ്ങായി ഇടിച്ചങ്ങ് തെറിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മല്ലയിലൂടെ പോകാൻ അതായിട്ട് നല്ലത്. ആ ബസ് എടുത്ത് കണ്ടോ, എന്നാൽ ബാക്ക് എടുക്കാം. ഓ തട്ടി ചെറുങ്ങനെ തട്ടിയിട്ടുണ്ട്. കരിയ കണ്ട അവിടെ ചങ്ങായി നിർത്തല പോലെ പോലെ പോലെ. ഓ കണ്ണുവട്ടം മാറാന്ന് ഞാൻ അറിഞ്ഞിട്ടില്ലേ. ബാക്ക് എടുക്കാം, എന്നിട്ട് സൈഡ് കൂട്ടി എടുക്കാം, ഏറ്റവും നല്ലത് സൈഡ് കൂട്ടി എടുക്കാം. അപ്പോൾ ഇവിടെ ഒരു ലൈറ്റ് ഇട്ടിട്ടുണ്ട് ചങ്ങായി. ആ കാറുകാരൻ നിർത്തി തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് K S R T C വെച്ചാൽ ശരിയായ മടം മാറാം. പക്ഷേ നമ്മൾ K S R T C video കൊണ്ടുവന്നിട്ടുണ്ട്. സ്റ്റാൻഡേർഡ് ഡൈ ഡ്രൈവിംഗ് ആണ്. അപ്പോൾ എല്ലാവരും പോയി കാണുക. ഡേഞ്ചർ ഡേഞ്ചർ റൂട്ടിലൂടെ പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും പോയി നോക്കുക, ചാനൽ പോവുക. അപ്പോൾ കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ എല്ലാവരും പോയി നോക്കുക. അപ്പോൾ അങ്ങൊരു പ്രൈവറ്റ് ബസ് കൊണ്ട് സിമ്പിളായിട്ട് കിടത്തിയിട്ടുണ്ട്. ഒരു ഏഷ്യർ പോകുന്നുണ്ട്, ഏഷ്യറിനെ പിടിക്കാനാവും. ഓ ഇന്നോവക്കാരൻ നല്ല പോക്കാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു K S R T C ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏഷ്യറിൻ്റെ ബാഗ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നടക്കുന്നത് ഏഷ്യറിൻ്റെ ബാങ്ക്. അപ്പോൾ ഇവിടെ നടക്കുന്നത് ഇല്ല ഏഷ്യർ വാസസ് ഏഷ്യർ. എടാ ചങ്ങായി നല്ല പോക്കാണല്ലോ പോകുന്നു. എൻ്റെ അമ്മ ചങ്ങ എടാ അങ്ങനെ വണ്ടി. അപ്പോൾ ഇവിടെ ഈശ്വർ വാസസ് ഈശ്വർ ഞാൻ വിട്ട് തരൂല, അവന് വിട്ട് കൊടുക്കൂല. പക്ഷേ ഞാൻ നല്ല പോക്കു. നമ്മൾ വണ്ടി കയറുന്നില്ലല്ലോ. ഇല്ല, ഓക്കെ ഓക്കെ, അവനെ പിടിക്കണം നമുക്ക്. എടാ നല്ല പോക്കാ പോന്ന്. അപ്പോൾ ഈശ്വർ വാസസ് ഈശ്വർ ചേസാണ് ഇവിടെ നടക്കുന്നത്. ചങ്ങായി കടത്തണം നമുക്ക്. അവിടെ നല്ല പോക്കാ പോകുന്നു. അവനെ വിട്ടു കൊടുക്കുക, പിടിക്കാൻ പിടിക്കാൻ അവിടെ ഞാൻ ഞെക്കി പിടിക്കുന്നുണ്ട്, പക്ഷേ പോകുന്നില്ല. നല്ല പോക്ക്. ഇതാ ഓക്കെ, ഇതിനെ കിട്ടിയിട്ടുണ്ട്. ചങ്ങായിൻ്റെ ബാക്കിൽ തൊട്ട് പിടിച്ചിട്ടുണ്ട്. ഓ എൻ്റെ അമ്മ ചങ്ങ ഓക്കെ കിട്ടിയിട്ടുണ്ട്, ചങ്ങായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രൈവറ്റ് ബസ്സും കിട്ടിയിട്ടുണ്ട് ഒപ്പരം. Private bus K S R T C. Okay, അപ്പോൾ നമ്മൾ ഈശ്വരനെ അങ്ങനെ സിമ്പിളായിട്ട് കടത്തി എന്ന് പറഞ്ഞാൽ ആ കടത്തി കടത്തി അങ്ങനെ പറയാം. അപ്പോൾ നമ്മൾ ഈശ്വരനെ നല്ല സിമ്പിളായി കടത്തി കടത്തി അങ്ങനെ തന്നെ പറയണം. നമ്മൾ അത്രയും എഫേർട്ട് ഇട്ടിട്ടാണ് ചങ്ങായിനെ കടത്തിയത്. ഞാൻ പണ്ടേ പറയാമല്ലോ, ഈശ്വരന്മാർ സൈഡൊന്നും തരില്ല. അപ്പോൾ നമ്മളൊരു പ്രൈവറ്റ് ബസ്സിൻ്റെ ഒക്കെ പിടിച്ചിട്ടുണ്ട്. സിമ്പിളായി കടത്തിയിട്ട് അങ്ങനെ ഒരു പ്രൈവറ്റ് ബസ് ഉണ്ട്. അണ്ണാക്ക് കയറാൻ വരുന്നുണ്ട്. ഇല്ല, നമ്മൾ സുഖമായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നമ്മളെ ലോഡിങ് കൊണ്ട് മറ്റേ മഹീന്ദ്രേൻ്റെ okay K S R T C. അങ്ങനെ ഒരു ബസ് വന്നാൽ പണി പാളി. ഇല്ല ഇല്ല ഇല്ല. ഓ അങ്ങനെ നേരത്തെ നേരം പോയിട്ട് ചങ്ങായി അല്ലോ ഇല്ല. ഓക്കെ, നമ്മൾ ഒരു ടാറ്റേൻ്റെ വണ്ടിയിലൊക്കെ പിടിച്ചിട്ടുണ്ട്. ഈ വണ്ടീൻ്റെ പേര് ഞങ്ങൾക്ക് ഓർമ്മയില്ല കേട്ടോ, അറിയില്ല ഈ വണ്ടീൻ്റെ പേര്. അപ്പോൾ D H അല്ലോ, ഓ മറ്റേ നമ്മൾ ഇത് ഓ മറ്റേ എന്താ കൊണ്ടുവന്നില്ലേ, അതാണ്. ഓക്കേ, നമ്മളെ സ്ഥലത്താനായിട്ടുണ്ടോ? സ്ഥലത്താനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഏടി ഇടിച്ചില്ല കേട്ടോ, ഏടി ഇടിച്ചിട്ടില്ല. അപ്പോൾ നമ്മളൊരു നമ്മളെ എൻ പി ലോറിൻ്റെ ബാഗ് പിടിച്ചിട്ടുണ്ട്. ചങ്ങായി ഫുൾ ലോഡാണ്, ഹെവി ലോഡ്. അല്ലോ, ഒന്നും പറയാനില്ല, ഇപ്പം പറഞ്ഞെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെറുങ്ങനെ ഇടിച്ചിട്ടുണ്ട്, കാര്യാക്കണ്ട, ഇനി ഇടിക്കൂല, പോട്ടെ. ആ ഇനി ഒന്നും കൂടി കാര്യാക്കണ്ട, ഇത് വിട്ടേക്ക്, ഇനി മുതൽ ഇടിക്കൂല. അയ്യോ എൻ്റെ മോനെ, ആ ഈ ചങ്ങായിൻ്റെ മുൻ ബാക്ക് ഫുള്ള് മറിഞ്ഞിട്ട് കണ്ടിട്ടില്ല, പെട്ടെന്ന് ഓവർടേക്ക് ചെയ്താലും കണ്ടിട്ടില്ല. ഓക്കെ, ഇനി രണ്ടോട്ടം ഇടിച്ചിട്ടുള്ളൂ, കാര്യാക്കണ്ട. വണ്ടിൻ്റെ സൈഡ് ചളുങ്ങിയിട്ടുണ്ട്. ഒരു K S R T C കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മളൊരു കെ എസ് ആർ ടി സിൻ്റെ ബാക്ക് പിടിച്ചിട്ടുണ്ട്. പോട്ടെ പോട്ടെ, കോഴിക്കോട് റൂട്ടിലും പോകുന്ന ബസ്സാണ്. അപ്പോൾ കോഴിക്കോട് ആൾക്കാരുണ്ടെങ്കിൽ തേക്കാൻ വേണ്ടിയാ. അപ്പോൾ ഒരു കാറുകാരൻ നിർത്തി തന്നിട്ടുണ്ട്, നമ്മൾ ഡിമട്ടോണ്ട് മാത്രം. അപ്പോൾ നമ്മൾ സ്ഥലത്താനായിട്ടുണ്ട്. ആ ട്രാവലർ പോകുന്നത് ആടെയാണ് സ്ഥലം. ചങ്ങായിയുടെ നിർത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ് നോക്കട്ടെ ചങ്ങായി അടിയുണ്ടോന്ന്. ഒരു എം വി ഡി ഉണ്ട്. ആ ഓ മറ്റേ ടാങ്കറിൻ്റെ മുന്നിലുണ്ടോ. അപ്പോൾ ചങ്ങായി അടിയുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും നിർത്താം. ഇത് ഇവിടെയുണ്ട് ഈ സൈഡിൽ. ഓ നേരത്തെ എത്തിയതാട്ടോ, ഓ നേരത്തെ എത്തിയതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ സൈഡിലോട്ട് നിർത്താം, അതേറ്റവും നല്ലത്. അപ്പോൾ നമുക്കൊന്ന് വളച്ച് നിർത്താം. ഓക്കെ, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഹിറ്റാച്ചിയുടെ സേഫായിട്ട് ഇവിടെ എത്തിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ സേഫായിട്ട് എത്തിച്ചില്ല, സൈഡ് ചെറുങ്ങനെ ഇടിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് മാക്സിമം ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത ഏത് മോഡ് വേണം നിങ്ങൾ പറയാം. അപ്പോൾ bye for now, bye bye.